വൈക്കം നായർ മഹാസമ്മേളനത്തിന്റെ മുന്നൊരുക്കങ്ങൾ വിവിധ N S S കരയോഗങ്ങളിൽ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു. ഈ മാസം പതിമൂന്നാം തീയതി വൈക്കത്ത് നടക്കുന്ന വൈക്കം നായർ മഹാസമ്മേളനത്തിൽ union chairman P G M Nair Karikode അധ്യക്ഷത വഹിക്കും. N S S general secretary G Sukumaran Nair ഉൾപ്പെടെ മുൻനിര N S S നേതാക്കൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായി എഴുന്നൂറ്റി മുപ്പത്തിയേഴാം നമ്പർ ഉല്ലല N S S കരയോഗത്തിൽ വിപുലമായ ക്രമീകരണങ്ങൾ ആരംഭിച്ചു. കരയോഗം president N Ramachandran Pillai, secretary Sathyanatha Panicker, vice president Govindan Nair നിയോഗം, ജോയിന്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ നായർ ജാനകി മന്ദിരം, ഖജാൻജി ഗംഗാധരൻ നായർ എന്നിവരുടെ നേതൃത്വത്തിലാണ് മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുന്നത്. കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള കാളീശ്വരം മഹാദേവ ക്ഷേത്രം, ഉല്ലല പുതിയകാവ് ക്ഷേത്രം എന്നിവയുടെ ചുമതലയിലുള്ള ദേവസ്വം manager advocate Krishnakumar, N S S taluk union പ്രതിനിധികളായ സുരേഷ് ബാബു ലക്ഷ്മി നിവാസ്, ശേഖരൻ നായർ, വനിതാ സമാജം പ്രസിഡന്റ് സതി സത്യൻ, സെക്രട്ടറി ഉമാദേവി എന്നിവരുടെ നേതൃത്വത്തിൽ മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ വിജയത്തിനായി വിവിധ ക്രമീകരണങ്ങൾ പുരോഗമിക്കുകയാണെന്ന് പ്രസിഡന്റ് എൻ രാമചന്ദ്രൻ പിള്ള അറിയിച്ചു.
കൊല്ലവർഷം ആയിരത്തി പത്താം ആണ്ടിലാണ് ഏഹ് ശ്രീ മണ്ഡപത്തിൽ നീലകണ്ഠപിള്ളയും ഇരുപത്തിമൂന്ന് പേരും കൂടി ഉടമ്പടി ഒപ്പുവെച്ച് സ്റ്റാർട്ട് ചെയ്ത തൊണ്ണൂറ് വർഷം കഴിയുകയാണ്. ഈ കാലയളവിൽ നല്ല പുരോഗതി കൈവരിക്കാൻ ഈ കരയോഗത്തിന് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രധാന ആസ്തികൾ രണ്ട് ക്ഷേത്രങ്ങളും ഒരു ക- കല്യാണ മണ്ഡപവും ഈ sub registrar Palayaram sub registrar office വർക്കുന്ന ഒരു ബിൽഡിങ്ങുമാണ്. ഈ കരയോഗത്തിൽ എൺപത്തൊമ്പത് കുടുംബങ്ങളുണ്ട്. അവരുടെ പൂർണ്ണ സഹകരണം ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കാൻ സാധിക്കുന്നുണ്ട്. മന്നം നവോത്ഥാന സൂര്യൻ എന്ന പരിപാടിയിൽ ഈ കരയോഗത്തിലെ എല്ലാ അംഗങ്ങളും അത് വൻ വിജയമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. എല്ലാവരും പതിമൂന്നാം തീയതി നടക്കുന്ന നായർ മഹാസമ്മേളനവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഘോഷയാത്രയും വളരെ ഭംഗിയായി നടത്തുന്നതിന് എല്ലാ വിജയ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഐതിഹ്യമാലയിൽ പരാമർശിക്കുന്നതും ആയിരം വർഷത്തോളം പഴക്കമുള്ളവയുമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായി ഐതിഹ്യ ബന്ധം പുലർത്തുന്ന കാളീശ്വരം ശിവക്ഷേത്രവും ചിരപുരാതനമായ ഉല്ലല പുതിയകാവ് ക്ഷേത്രവും എഴുന്നൂറ്റി മുപ്പത്തിനാലാം number ഉല്ലല N S S കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. ഉല്ലല ശിവരഞ്ജനി വിവാഹ മണ്ഡപവും സദ്യാലയവും ഉല്ലല N S S കരയോഗത്തിന്റെ ഉടമസ്ഥതയിലാണ്. Praveen Bhaskar, today news, Vaikom.